മഴനെ പ്രതീക്ഷിക്കുന്ന ഒരു സമയം എന്ന് പറയുമ്പോൾ സ്കൂൾ തുറന്നിട്ട് കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്താണ്. അതായത് ജൂൺ 1, 2 ആ ദിവസങ്ങളിലാണ് മഴ പണ്ട് പണ്ടേ. പക്ഷേ ഇത്തവണ എന്താണെന്നറിയില്ല, ഈ 2025 ഏകദേശം മെയ് പകുതി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കാലവർഷം എത്തി അല്ലേ? പക്ഷേ എത്തിയത് ഒരു ഒന്നൊന്നര എത്തലാണ്. നല്ല രീതിയിൽ പലയിടത്തും പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളിലും ഉണ്ടാക്കിക്കൊണ്ടുള്ള ഒരു മഴയും കാലാവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരുപാട് സ്ഥലത്ത് മരങ്ങൾ മുറിഞ്ഞു പോവുക, അതുപോലെ തന്നെ ഇലക്ട്രിക് കമ്പികൾ അത് ഇതൊക്കെ പൊട്ടി പോവുക, പല വിധത്തിലുള്ള അപകടങ്ങൾക്ക് സാധ്യത ഉള്ള ഒരു രീതിയിലാണ് നമ്മൾ കാലവർഷം തുടക്കം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ന സുരക്ഷ എന്ന് പറഞ്ഞത് അവരവരുടെ തന്നെ മാത്രം ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് പുറത്തിറങ്ങുമ്പോഴും വരുമ്പോഴും ഒക്കെ വാഹനത്തിൽ സഞ്ചരിക്കുന്നതായാലും നടന്നു പോകുന്നതായാലും ഒക്കെ വളരെയധികം കെയർ ചെയ്ത് പോവുക. അപ്പോൾ ഈ കാലവർഷക്കെടുതിയിൽ കൂടുതലായി യാതൊരുവിധ പ്രയാസങ്ങളടങ്ങിയ വാർത്തകൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നമുക്ക് നിൽക്കാം. ഓക്കെ.